M L A അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും ഉപയോഗിച്ച് നിർമ്മിച്ച നവീകരിച്ച വണ്ടൂർ വെള്ളാമ്പുറം പാലാമഠം റോഡും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച തുക ഉപയോഗിച്ച് നവീകരിച്ച പാലാമഠം കാരാട് റോഡും എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ എല്ലാ റോഡ് ഉദ്ഘാടനവും നമുക്ക് ആ പ്രദേശത്തിന് സന്തോഷമാണ്. പക്ഷേ വണ്ടൂരിൽ നാലാം വാർഡും അഞ്ചാം വാർഡും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പ്രദേശത്ത് ഇന്ന് നടക്കുന്ന ഈ റോഡിന്റെ ഉദ്ഘാടനം യഥാർത്ഥത്തിൽ ഈ വാർഡിലെ ജനങ്ങൾക്ക് മാത്രമല്ല, വണ്ടൂരിലെ ആ, മുഴുവൻ ആളുകൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം വളരെ നാളുകളായി ഏറ്റവും മോശമായ രീതിയിലായിരുന്നു, നമുക്കറിയാം, ഇവിടെ നിന്ന് സഖ്യ കോളേജ് വഴി പോകുന്ന റോഡ്. പല കാരണങ്ങളും അതിനുണ്ട്. പക്ഷേ ഇന്നത് പൂർണ്ണമായി പരിഹരിച്ച് ജ- പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചത്. എം എൽ എ ഫണ്ടിൽ നിന്ന് ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കൂടി നൽകി. അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വരുന്ന പ്രദേശമാണ്. മാത്രവുമല്ല, നമുക്കറിയാം, വെള്ളാമ്പുറം കാരാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന പ്രദേശം. ആ റോഡ് ഏറ്റവും നല്ല റോഡാക്കി മാറ്റി എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാലാം വാർഡിലെ ഈ റോഡിന്, നമ്മുടെ പാലമടത്തൂടെ കടന്നു പോകുന്ന ഈ റോഡിന് പന്ത്രണ്ട് ലക്ഷം പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് ഇവിടെ പഞ്ചായത്ത് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. അഞ്ചാം വാർഡിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഭരണസമിതി ഇതിനകം നൽകി കഴിഞ്ഞു. അതിന്റെ പ്രവൃത്തി ഇനി നടക്കാനുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത അഞ്ചാം വാർഡ് ബ- ആ, ബ- ആ, കടന്നു പോകുന്ന റോഡ് ഏതാണ്ട് പ്രവൃത്തി പൂർത്തീകരിച്ചു. ഈ പ്രദേശത്തെ മുഴുവൻ ഗ്രാമീണ റോഡുകളും ഏറ്റവും നല്ല റോഡുകളാക്കി ഇന്ന് മാറ്റിയിരിക്കുകയാണ്. ഞാൻ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ ഈ രീതിയിൽ മാറ്റിയെടുത്തത് ഗ്രാമപഞ്ചായത്തിന്റെ വലിയ ഇടപെടലാണ്, അവരുടെ പ്രവർത്തനമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ്.
ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാബു അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് മെമ്പർമാരായ സി ടി പി ജാഫർ, ഷൈജൽ എടപ്പറ്റ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മുൻ president Roshni K Babu, D C C secretary P C Velayudhankutty, Congress Wandoor മണ്ഡലം president Murali Kappil, ward president Unnikrishnan, secretary Muneer, V M Nani, K T A Muneer തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor.
Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാ കേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.